നമുക്കിന്നൊരു മെഴുകിൻ്റെ പൂവ് ഉണ്ടാക്കി നോക്കിയാലോ? ഈ മെഴുകിൻ്റെ പൂവ് പെട്ടെന്ന് കേടുവരും, എന്നാലും നമുക്ക് ഉണ്ടാക്കി നോക്കാം. എന്ന് വെറുതെ ഇരുന്നപ്പോഴേ ആ ഒരു കമ്പ് കിട്ടി. കമ്പ് ഒരു ചെറിയ ചെടി നട്ടതായിരുന്നു. അപ്പോൾ ആ ചെടി നട്ടപ്പം അത് ഉണങ്ങിപ്പോയി. ഉണങ്ങി കമ്പ് കണ്ടപ്പോൾ നല്ല ഭംഗി. ഈ വീട്ടിലാണെന്നുണ്ടെങ്കിൽ മോന് മെഴുക് കളി വാങ്ങിയ മെഴുക് മോൻ്റെ മോളൊക്കെ മെഴുക് ഒരുപാട് ബാക്കിയെടുക്കുക. മെഴുക് കളറില്ലേ അത്. പിന്നെ അതേമാതിരി മെഴുകുതിരി കൊണ്ടുവന്നത് പൊട്ടിച്ചിട്ടുണ്ട് മകൻ. അവൻ പൊട്ടിച്ചിട്ട് ഒരു മെഴുകുതിരി ഉണ്ടായിരുന്നതാണ്. അത് മിക്സ് ചെയ്യുക കേട്ടോ ചെയ്യുന്നത്. കളറ് വലിയ ഭംഗിയൊന്നുമില്ല. ഒരു നമ്മൾ സാധാരണ മെഴുകുതിരി എടുത്തിട്ട് ഒരു ചുവന്ന കളറ് മാത്രം മെഴുക്, ഒന്നോ രണ്ടോ ചുവന്ന കളറോ അല്ലെങ്കിൽ എന്ത് കളറാണ് നമുക്ക് മഞ്ഞയാണെങ്കിൽ മഞ്ഞ അങ്ങനെ ഇട്ട് ഉണ്ടാക്കുന്നതാണ് കാണാൻ ഭംഗി ഉണ്ടാവുക കേട്ടോ. ഞാനിത് ഇവിടെ മൊത്തം വേസ്റ്റായി കിടക്കുന്ന കുറേ മെഴുക് കണ്ടപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കത് ഉണ്ടാക്കി നോക്കാം അല്ലേ. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ആ കമ്പെടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് കളറൊക്കെ കൊടുത്തിട്ടുണ്ട്. കൊടുക്കണം അത് നിർബന്ധമുള്ള കാര്യമല്ല, പക്ഷേ ജസ്റ്റ് ഒന്ന് കളറൊക്കെ കൊടുത്ത് ഒന്ന് ഭംഗിയാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ജസ്റ്റ് ഒന്ന് കളറ് കൊടുത്തു. പിന്നെ ഇതാ മെഴുക്, ഇതാ ഇതൊക്കെ വേസ്റ്റായിട്ട് കിടക്കുന്ന മെഴുകാണ്. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചതാണ്. അത് കുറേ ആൾ എടുത്തുകൊണ്ടായിട്ടുണ്ട് കളിക്കാനേ. അപ്പോൾ അതിൽ കുറച്ച് മെഴുകെടുത്ത് ഡബിൾ ബോയിലിംഗ് ചെയ്യുക. ഡബിൾ ബോയിലിംഗ് എന്ന് പറഞ്ഞാൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് തിളപ്പിച്ചിട്ട്, ഡബിൾ ബോയിലിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം ഇങ്ങനെ തിളപ്പിച്ചിട്ട് അതിലേക്ക് വേറൊരു പാത്രം വെച്ച് അതിൽ നമ്മൾ എന്തെങ്കിലും സാധനം ഇട്ട് ചൂടാക്കുന്നതിനാണ് ഡബിൾ ബോയിലിംഗ് എന്ന് പറയുന്നത്. നേരിട്ട് ചൂടാക്കാതെ ചൂടുവെള്ളത്തിൽ വെച്ച് ചൂടാക്കുക. അങ്ങനെ ഡബിൾ ബോയിലിംഗ് ജസ്റ്റ് ഇങ്ങനെ വെച്ചൊരു കോല് കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇത് ഈർക്കളാണ് ഞാൻ എടുത്തുള്ളത്. സ്പൂണൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര റിസ്ക്കാണ് അത് പൊക്കാൻ. ഇതൊരു പഴയ പാത്രമാണ്. അപ്പോൾ ഒരു പഴയ കേട് വന്ന പാത്രം, കേട് വന്നെന്ന് പറഞ്ഞാൽ ചൂടാക്കിയപ്പോൾ ഒന്നാകെ ഒരു കറുത്ത കളർ വന്നിട്ടുണ്ടായിരുന്നു. ഒഴിവാക്കിയ പാത്രമല്ല, പക്ഷേ അത് അങ്ങനെ കേടുവന്ന പാത്രങ്ങൾ യൂസ് ചെയ്യാൻ തെറ്റും നല്ല കേട്ടോ. ഡബിൾ ബോയിലിങ് ചെയ്യാൻ വെള്ളം പാരാനല്ല, മെഴുകെടുക്കാൻ. ഇതാ ഉരുകി വന്നിട്ടുണ്ടായിരുന്നു, വെള്ളം പോലെ ആയില്ലേ. ഇത് വെള്ളം പാർന്നല്ല കേട്ടോ, അത് മെഴുകുരുകിയതാണ്. ഇത് ഉരുകി വരുന്ന കാണുന്നില്ലേ നമ്മൾ. അപ്പോൾ അത് നന്നായിട്ട് ഉരുക്കിയിട്ട് നല്ല അടിച്ചാപ്പൊളി നല്ല വെള്ളം പോലെ. ഇതാ പല കളറുകൾ മിക്സ് ചെയ്തുകൊണ്ടാണ്. കാപ്പി ഉണ്ടായിരുന്നു അതിൽ, കഥ മുഴുവനായിട്ടില്ല കേട്ടോ അതിൽ. ഞാനിപ്പോൾ വെള്ളം ഓഫ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഉരുകി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ അണച്ച് വെച്ചിട്ട് ബാക്കി ആ പാത്രത്തിൽ തന്നെ വെച്ച് നമുക്ക് ചൂടാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ ഇളക്കി കൊടുത്താൽ അത് തനിയെ മെഴുക് ഉരുകിക്കോളും. അപ്പോൾ അതെല്ലാം ഉരുകി ഞാൻ ആ മെഴുകുതിരിയുള്ള തിരിയൊക്കെ എടുത്ത് ഒഴിവാക്കുകയാണ്. ആ തിരിയൊക്കെ അതിലേക്ക് നമുക്ക് ഫ്ലവർ ഉണ്ടാക്കാൻ ഭയങ്കര റിസ്ക്കാവും. എന്നിട്ട് ഇതാ ഞാൻ പെയിൻറ്റ് ചെയ്ത് വെച്ച ആ കമ്പാണത് കേട്ടോ. പെയിൻറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല ചൂടുണ്ടാവും, കൈയൊന്നും മെഴുകിലേക്ക് ഇടരുത് കേട്ടോ, കൈ പൊള്ളി പോവും. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി വെക്കുക അവിടുന്ന്, കൈ പൊള്ളി പോവും. ഇത് ആ ഡബിൾ ബോയിലിങ് ചെയ്ത ആ പാത്രം ആ ചുടുവെള്ളത്തിൽ തന്നെ നമ്മൾ വെക്കേണ്ടത്, മാറ്റി വെക്കരുത്. ആ വെള്ളത്തിൽ തന്നെ വെച്ചിട്ടാണ് നമ്മൾ പൂ ഉണ്ടാക്കുന്നത്. എടുത്ത് എന്ത് ചെയ്യുക, വേറൊരു പാത്രത്തിൽ അതിലും മെഴുകാവും. ഇനി എടുക്കുന്ന പാത്രത്തിലും നമ്മുടെ അടുത്ത് മെഴുകാവും കേട്ടോ. പച്ചവെള്ളം എടുക്കുക, തണുത്ത വെള്ളമൊന്നും വേണമെന്നില്ല, പച്ചവെള്ളം എടുക്കുക. അതാ പച്ചവെള്ളത്തിൽ നമ്മൾ കൈ മുക്കിയപ്പോൾ കണ്ടില്ലേ, കൈ ചൂടൊന്നും ആവില്ല. ഇനി അത് വെള്ളത്തിൽ മുക്കുക. എന്നിട്ട് ഈ വെള്ളത്തിൽ നന്നായിട്ട് കൈ മുക്കുക, മെഴുക് ഇത് മുക്കുക. അതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. 3 വിരലാണെങ്കിൽ 3 വിരൽ കണ്ടോ. അത് എന്താ ഇങ്ങനെ വരണമെന്ന് വിചാരിച്ചാൽ നമ്മളെ ഞാൻ പറയില്ലേ, മെഴുകല്ല ഇതിൽ കൂടുതൽ, മെഴുകിൻ്റെ കളറാണ് കൂടുതൽ, മോൻ്റെ മെഴുകാണ് കൂടുതൽ. അത് കാരണമാണിത് അങ്ങനെ ഒട്ടാൻ ഭയങ്കര റിസ്ക്കായി തോന്നും നമുക്ക് കേട്ടോ. അങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് അതങ്ങനെ പിടിക്കണം. അവിടെ പിടിച്ചതിന് ശേഷമേ കൈ എടുക്കാവൂ. അപ്പോൾ ആ എങ്ങനെയാണോ നമ്മൾ പിടിച്ച് വെച്ചിട്ടുള്ളത് അതുപോലെ അവിടെ നിൽക്കും. ഞാനത് മക്കളുള്ളതുകൊണ്ടേ പെട്ടെന്ന് പെട്ടെന്ന് കൈ എടുക്കുന്നതുകൊണ്ടാണ് വിട്ടു പോരുന്നത്. കുറച്ച് നേരം ഒന്ന് 2 സെക്കൻഡ് അവിടെ വെക്കണം. ആദ്യം വെള്ളത്തിൽ മുക്കുക, പിന്നെ നേരിട്ട് പോയി മെഴുകിൽ മുക്കരുത്. ആദ്യം വെള്ളത്തിൽ മുക്കുക, പിന്നെ മെഴുകിൽ മുക്കുക, എന്നിട്ടിങ്ങനെ പോയി പിടിക്കുക. അപ്പോൾ അടങ്ങാൻ നിന്നോളും. കുറേ പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും കേട്ടോ. ആ പൊട്ടുന്നതൊക്കെ നമ്മൾ മെഴുകെടുത്ത് വെച്ച പാത്രമില്ലേ, അതിലേക്ക് തന്നെ വെച്ചാൽ മതി. വേറെ എങ്ങോട്ടും വെക്കണ്ട. മെഴുകെടുത്ത് വെച്ച പാത്രത്തിലേക്ക് തന്നെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ ഫ്ലവറായിട്ട് നമുക്ക് വേണമെന്ന് തോന്നുന്നു ഓരോ കമ്പിൻ്റെ മുകളിലോ കൊണ്ട് ഈ 3 വിരൽ വേണമെന്നില്ല, 2 വിരലോണ്ട് പിടിച്ചാലും ഒരു വിരൽ മുക്കിയിട്ട് തണ്ടാൻ വിരൽ കൂട്ടിയിട്ട് നമ്മൾ വെച്ച് കൊടുത്താലും ആ ഒരു വിരൽ അവിടെ നിൽക്കും കേട്ടോ. അത് ഞാനതിൽ കാണിക്കുന്നില്ല, ഇതിങ്ങനെ വെച്ച് കാണിക്കാന്നേ ഉള്ളൂ. ഞാൻ പിന്നെ പിന്നെ ലാസ്റ്റത്തെ ഒന്നും കാണിക്കില്ല. ഒരു വിരൽ വെച്ചിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു വിരലും 3 വിരലും 2 വിരലൊക്കെ, ഈ 3 വിരലാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കൈയെടുക്കുന്നതുകൊണ്ട് അതിങ്ങനെ ആണ് വീണ് പോകുന്നുണ്ടോ. ആ വീണൊക്കെ ആ ചെറിയ പാത്രത്തേക്ക് തന്നെ ഇടാം. നമ്മൾ മെഴുക് ഉരുക്കിയ പാത്രത്തേക്ക് തന്നെ ഇടാം. കുറേയൊക്കെ തന്നെ പൊട്ടി പോവുകയൊക്കെ ചെയ്യും. പെട്ടെന്ന് പെട്ടെന്ന് ആക്കരുത്, വളരെ സ്ലോയിൽ ആക്കി കൊടുക്കുക. പിന്നെ കഴിവതും എന്ത് ചെയ്യാറിയോ, കൈ മുഴുവനായിട്ട് അതിൽ മുക്കണ്ട. കുറച്ച് കൈയല്ല തണ്ട ഒരുപാട് നമ്മൾ നഖമൊന്നും ഫുള്ളായിട്ട് അതിലാവണ്ട. ഞാനിത് എൻ്റെ കയ്യിൽ മോനുണ്ടേ, അപ്പോൾ അത് കാരണമാണ് വല്ലാണ്ട് അങ്ങോട്ട് മുക്കണത്. അപ്പോൾ വളരെ കുറച്ച് മുക്കുക, കൈയിൻ്റെ എൻഡ് മാത്രം മുക്കുക, എന്നിട്ട് പിടിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് എന്താ പെട്ടെന്ന് പെട്ടെന്നായി കിട്ടും കേട്ടോ. കുറച്ച് ഫുള്ളായിട്ട് മുക്കണ്ട വെച്ചാൽ മതി. കുറച്ച് ഇങ്ങനെ മുക്കി കൊടുത്താൽ വേഗമാവും. വേഗം ആവില്ല, വേഗം നമ്മുടെ കൈമന്ന് വിട്ടു പോരും. ഇതാ ഫ്ലവേഴ്സായി കണ്ടോ, ഇതുപോലെ അങ്ങനെ ഫ്ലവേഴ്സായി കിട്ടും നമുക്ക്. അത് കൈ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പൊട്ടിപ്പോരും, പക്ഷെ കുറേ ദിവസം നിൽക്കും. കുറേ ദിവസം ഒരു രസം, ഒരു ഭംഗിക്കാണ്, നല്ല ഇതിലങ്ങനെ കുറേ ദിവസം നിൽക്കും.